നമസ്കാരം. JanaMukham വാരഫലത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തെട്ട് വരെയുള്ള നക്ഷത്രഫലങ്ങൾ. അശ്വതി ഭരണി കാർത്തികയുടെ ഒന്നാം പാദം ചേർന്നിട്ടുള്ള മേടക്കൂറ്. തൊഴിൽപരമായ ബുദ്ധിമുട്ടുകൾ വർദ്ധിക്കും. കുടുംബസുഖം കുറവും കുറയും. ചതിയിൽപ്പെടാനും ധനനഷ്ടം സംഭവിക്കാനും ഇടയുണ്ട്. പുതിയ സംരംഭകർക്ക് പറ്റിയ സമയമല്ല. പ്രമാണങ്ങളിൽ ഒപ്പുവയ്ക്കും. ചെറിയ യാത്രകൾ നിശ്ചയിക്കും. കാർത്തികയുടെ മൂന്ന് പാദങ്ങളും രോഹിണിയും മകീരത്തിൻ്റെ പകുതിയും ചേർന്നിട്ടുള്ള ഇടവക്കൂറ്. ചില വ്യവസായങ്ങൾ തുടങ്ങാൻ ഉള്ള സാധ്യതയുണ്ട്. ഭാര്യയുമായി അഭിപ്രായ ഭിന്നതകളുണ്ടാകും. സാമ്പത്തിക കാര്യങ്ങളിലും കുടുംബകാര്യങ്ങളിലും വേണ്ടത്ര പുരോഗതി കാണുകയില്ല. ജോലിയിൽ വേണ്ടത്ര മുന്നേറ്റം ഉണ്ടാകും. മകയിരത്തിൻ്റെ പകുതിയും തിരുവാതിരയും പുണർതത്തിൻ്റെ ആദ്യത്തെ മൂന്ന് പാദവും ചേർന്നിട്ടുള്ള മിഥുനക്കൂറ്. ആരോഗ്യസ്ഥിതി മെച്ചപ്പെടും. പരീക്ഷകളിൽ വിജയം കൈവരിക്കും. രോഗങ്ങൾക്ക് സാധ്യതയുണ്ട്. കലാപ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് അംഗീകാരം ലഭിക്കും. ഉദ്യോഗ ഉദ്യോഗാർത്ഥികൾക്ക് സ്ഥാനക്കയറ്റത്തിനുള്ള സാധ്യതയുമുണ്ട്. പുണർതത്തിൻ്റെ അവസാന പാദവും പൂയവും ആയില്യവും ചേർന്നിട്ടുള്ള കർക്കിടകക്കൂറ്. പുതിയ വാഹനം വന്നു ചേരുവാനായിട്ടുള്ള സാധ്യതയുണ്ട്. മേലുദ്യോഗസ്ഥരിൽ നിന്ന് പ്രതികൂല നിലപാടുണ്ടാകും. സാമ്പത്തികമായ നേരിയ വർധന അനുഭവപ്പെടും. വിചാരിക്കാത്ത കേന്ദ്രങ്ങളിൽ നിന്ന് ശത്രുതയുണ്ടാകും. ജോലിയിൽ അഭിനന്ദനങ്ങൾ ലഭിക്കുകയും ചെയ്യും. മകവും പൂരവും ഉത്തരത്തിൻ്റെ പകുതിയും ചേർന്നിട്ടുള്ള ചിങ്ങക്കൂറ്. സുഹൃത്തുക്കളിൽ നിന്ന് സഹായം ലഭിക്കും. വാഹന അപകട മൂലം ആശുപത്രിവാസം അനുഭവിക്കേണ്ടതായിട്ട് വരും. മന്ദഗതിയിലായിരിക്കുന്ന വ്യാപാര സ്ഥാപനം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. ഭാര്യയുടെ സ്വത്ത് അനുഭവയോഗ്യമാവുകയും ചെയ്യും. ഉത്തരത്തിൻ്റെ മുക്കാലും അത്തവും ത്തിൻ്റെ ഉത്തരത്തിൻ്റെ മുക്കാലും അത്തവും ചിത്രയുടെ പകുതിയും ചേർന്നിട്ടുള്ള കന്നിക്കൂറ്. ഭാര്യയ്ക്ക് ചില്ലറ അസുഖങ്ങൾ വന്നു ചേരുവാനായിട്ടുള്ള ഇടയുണ്ട്. ചെയ്യാത്ത കാര്യങ്ങൾക്ക് വിശദീകരണം നൽകേണ്ടതായിട്ട് വരും. എല്ലാ കാര്യങ്ങളിലും വിജയമുണ്ടാവും. പുതിയ ജോലിയിലോ ബിസിനസ്സിലോ പ്രവേശിക്കാനായിട്ട് ഉള്ള സമയമാണ്. കർമ്മസ്ഥാനത്ത് തസ്കര ശല്യമുണ്ടാവുകയും ചെയ്യും. ചിത്രയുടെ പകുതിയും ചോതിയും വിശാഖത്തിൻ്റെ മുക്കാലും ചേർന്നിട്ടുള്ള തുലാക്കൂറ്. ഭൂമി വാങ്ങാൻ സ യോഗമുണ്ട്. കർമ്മമണ്ഡലങ്ങളിൽ മാറ്റം വരുത്തും. പൂജാതി മംഗളകാര്യങ്ങളിൽ ഇടപെടാനുള്ള സാധ്യതയുണ്ട്. സേനാ വിഭാഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് പ്രമോഷന് സാധ്യതയുണ്ട്. വിശാഖത്തിൻ്റെ അവസാനപാദവും അനിഴവും തൃക്കേട്ടയും ചേർന്നിട്ടുള്ള വൃശ്ചികക്കൂറ്. സുഖവും സമാധാനവും ഉണ്ടാവും. ജീവിത രീതിയിൽ ചില ചിട്ടകൾ വരുത്തും. സൽക്കർമ്മങ്ങൾക്കായി പണം ചെലവഴിക്കും. ഭൂമി, വാടക എന്നിവ വഴി ആദായമുണ്ടാകും. മതപരമായിട്ടുള്ള കാര്യങ്ങളിൽ പങ്കെടുക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. മൂലവും പൂരാടവും ഉത്രാടത്തിൻ്റെ ആദ്യത്തെ പാദം ചേർന്നിട്ടുള്ള ധനുക്കൂറ്. പാർട്ട്ണർഷിപ്പ് വ്യവസ്ഥയിലുള്ള ബിസിനസ്സുകൾ ഒഴിവാക്കേണ്ട സന്ദർഭം ഉണ്ടാകും. കൂടാതെ ബിസിനസ്സിൽ സർക്കാർ ഇടപെടലുകൾ ഉണ്ടാകുവാനായിട്ടുള്ള സാധ്യതയുണ്ട്. ദാമ്പത്യ സുഖം കുറയും. ദൂരയാത്രകൾ ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്. കുടുംബത്തിൽ അനിഷ്ട സംഭവങ്ങൾ ഇട ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയും കാണുന്നു. ഉത്രാടത്തിൻ്റെ മുക്കാലും തിരുവോണവും അവിട്ടത്തിൻ്റെ പകുതിയും ചേർന്നിട്ടുള്ള മകരക്കൂറ്. കമ്പ്യൂട്ടർ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് മെച്ചപ്പെട്ട ഉദ്യോഗം ലഭിക്കും. യാത്രാക്ലേശം അനുഭവപ്പെടും. അധ്വാന ഭാരം കൂടും. പിതൃസ്വത്ത് ലഭിക്കും. രോഗികൾക്ക് അസുഖം വർദ്ധിക്കും. ഔഷധങ്ങൾ ഫലിച്ചു എന്ന് വരികയില്ല. ഭൂമിയുടെ വിൽപ്പനയിൽ പ്രതീക്ഷിക്കാത്ത വരുമാനം ലഭിക്കുകയും ചെയ്യും.
അവിട്ടത്തിൻ്റെ പകുതിയും ചതയവും പൂരുട്ടാതിയുടെ ആദ്യത്തെ മൂന്ന് പാദവും ചേർന്നിട്ടുള്ള കുംഭക്കൂർ. വാഹനം, സ്വത്ത് എന്നിവയിൽ എന്നിവയിലുള്ള ക്രയവിക്രയത്തിലൂടെ വരുമാനം വർദ്ധിക്കും. സാമ്പത്തികമായി അനുകൂലമായിട്ടുള്ള സമയമല്ല. നിസ്സാര കാര്യങ്ങളിൽ പോലും കലഹിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കുന്ന പ്രയാസങ്ങൾക്ക് ഒരു പരിധിവരെ പരിഹരിക്കുവാനായിട്ടുള്ള സാധ്യത തെളിഞ്ഞു വരികയും ചെയ്യും. പൂരുട്ടാതിയുടെ അവസാന പാദവും ഉത്രട്ടാതിയും രേവതിയും ചേർന്നിട്ടുള്ള മീനക്കൂർ. ധനാഗമം ഉണ്ടാകും. ദുർവ്യയം വന്നുചേരും. ജീവിത രീതിയിൽ മാറ്റം വരുത്തും. ശാരീരികമായ ക്ഷീണം അനുഭവപ്പെടും. ഉന്നത വ്യക്തികളുടെയും സർക്കാർ തലത്തിലുള്ളവരുടെയും സഹായം ഉണ്ടാകും. രാഷ്ട്രീയക്കാർക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ്. ഓരോ മതവിശ്വാസികളും അവരവരുടെ വിശ്വാസം അനുസരിച്ചുള്ള പ്രാർത്ഥനകളും വഴിപാടുകളും നടത്തിയാൽ ഉണ്ടാകുന്ന ദുരിതങ്ങൾ ഒരു പരിധിവരെ പരിഹരിക്കാനായിട്ട് കഴിയും. എല്ലാവർക്കും ഒരു നല്ല ആഴ്ച ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.